കഥകൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത് മറ്റൊരു സുന്ദരമായ ലോകത്തിലേക്കാണ്. ആ കഥാപാത്രങ്ങളിലൂടെ അവരുടെ വീടുകളിൽ, നാട്ടിൽ, അവരുടെ ഊണിലും ഉറക്കത്തിലും നമ്മളൊപ്പം പോകും. കഥ വായിക്കുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ആകാശവാണിയിലെ മൊഴിയാമൊരു കഥ കേട്ടു തുടങ്ങിയപ്പോഴാണ്. ഓരോ ദിവസവും അടുത്ത ഭാഗത്തിനായി ഞാൻ കാത്തിരിക്കുമായിരുന്നു. എന്നെപ്പോലെ കഥ കേട്ടിരിക്കാൻ ഇഷ്ടമുള്ളവർ ഉണ്ടാകുമെന്നെനിക്കുറപ്പാണ്. അങ്ങനെ കഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി ഇതാ ഒരു ചെറിയ വായനാലോകം. കഥ ഉണ്ണിക്കുട്ടന്റെ ലോകം. എഴുതിയത് നന്തനാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്ത് ജനിച്ചു. യഥാർത്ഥ പേര് ഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജോലിയിലിരിക്കെ അദ്ദേഹം അന്തരിച്ചു. ആത്മാവിൻ്റെ നോവുകൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ഉണ്ണിക്കുട്ടൻ്റെ ഒരു ദിവസം. ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് ഉണ്ണിക്കുട്ടൻ രാവിലെ ഉറക്കമുണർന്നത്. ഒരു നിമിഷം ചുറ്റും നോക്കി കണ്ണുകളടച്ചു കിടന്നു. അവൻ്റെ കൊച്ചു ഹൃദയം അവൻ കണ്ട സ്വപ്നലോകത്തിൽ തന്നെ തങ്ങി നിൽക്കുകയാണ്. എന്തായിരുന്നു അവൻ കണ്ട സ്വപ്നം? കട്ടിയുള്ള ഇളം നീല തുണി കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു കൂടാരം. മെയിൻ റോഡിൽ നിന്ന് കൂടാരത്തിലേക്ക് പോകാനുള്ള വഴിയുടെ ഇരുഭാഗവും കുലവാഴകൾ കൊണ്ടും വർണ്ണക്കടലാസുമാലകൾ കൊണ്ടും കമനീയമായി അലങ്കരിച്ചിട്ടുണ്ട്. കൂടാരത്തിനകത്ത് മഞ്ഞ വെളിച്ചം ചൊരിഞ്ഞുകൊണ്ട് കത്തുന്ന വൈദ്യുതി വിളക്കുകളും ഇളം കാറ്റിൽ ആടിക്കളിക്കുന്ന എല്ലാ നിറങ്ങളിലുമുള്ള ബലൂണുകളുമാണ്. വർണ്ണക്കടലാസുമാലകൾ വൈദ്യുതി വിളക്കുകളെയും ബലൂണുകളെയും തൊട്ടുരുമ്മിക്കൊണ്ട് ഇഴഞ്ഞു നീങ്ങുന്നു. വർണ്ണക്കടലാസുമാലകൾക്കിടയിൽ അവിടവിടെയായി പച്ചീർക്കലുകളുടെ തലപ്പത്ത് കുത്തി നിർത്തിയ പഴുക്കടക്കകളുണ്ട്. ദൂരത്തുനിന്ന് നോക്കുമ്പോൾ പഴുത്തടയ്ക്കകൾ ചെറിയ സിന്ദൂരച്ചപ്പുകളാണെന്നാണ് തോന്നുക. കൂടാരത്തിനകത്ത് എത്രയെത്ര കുട്ടികളാണെന്നോ! അഞ്ചും ആറും വയസ്സായ ആൺകുട്ടികളും പെൺകുട്ടികളുമാണെല്ലാം. കുട്ടികളുടെ കൂടെ രക്ഷിതാക്കൾ ആരുമില്ല. കുട്ടികളെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കൂടാരത്തിനകത്തേക്ക് വന്നിരിക്കുന്നത്. കൂടാരത്തിനകത്ത് ഒരു സോഡാ സർബത്തുകടയും ഒരു കടലക്കച്ചവടക്കടയും മാത്രമേയുള്ളൂ. സോഡാ സർബത്തുകടയിൽ ചുവന്ന കാലുറയും പച്ചക്കുപ്പായവും കൂമ്പൻപാളത്തൊപ്പിയും ധരിച്ച ഒരു വയസ്സൻ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. വയസ്സൻ്റെ നരച്ച താടി നെഞ്ചോളം നീണ്ടുകിടക്കുന്നു. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മേൽപോട്ട് ആഞ്ഞു ചാടി ഓരോ ബലൂണെടുത്ത് അതിലെ കാറ്റു കളയുകയും വീണ്ടും ഊതി വീർപ്പുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. വയസ്സൻ ഊതുമ്പോൾ ബലൂൺ വീർത്തു വീർത്തു വരുന്നത് കാണാൻ എന്തു ഭംഗിയാണ്! വയസ്സൻ്റെ നരച്ചു നീണ്ട താടിയിൽ ഇടയ്ക്കിടയ്ക്ക് എവിടെ നിന്നോ മഞ്ഞത്തുമ്പികൾ പറന്നു വന്നിരിക്കുന്നു, പറന്നകന്നു പോകുന്നു. മഞ്ഞത്തുമ്പികൾ പറന്നു വന്നിരിക്കുന്നതും പറന്നകന്നു പോകുന്നതുമൊന്നും വയസ്സൻ അറിയുന്നതുപോലുമില്ല.
സോഡാ സർബത്തുകടയിൽ ചെല്ലുന്ന ഓരോ കുട്ടിക്കും സോഡ പൊട്ടിച്ചു കൊടുക്കുന്നത് വയസ്സനാണ്. പക്ഷേ സോഡാക്കുപ്പിയുടെ കഴുത്തിൽ ഉരുണ്ടു കളിക്കുന്ന ഗോലി പുറത്തേക്കെടുക്കുവാൻ മറ്റുള്ളവർക്കെന്ന പോലെ വയസ്സനും വയ്യ. കടലക്കച്ചവടം ചെയ്യുന്നത് മൂക്കുത്തിയും വെള്ളി വളകളുമണിഞ്ഞ കറുത്തുതടിച്ചൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ രണ്ടു കൈകളിലും പച്ച കുത്തിയിട്ടുണ്ട്. ഇടത്തെ കൈയിൽ തത്തയുടെയും വലത്തെ കൈയിൽ കുഞ്ചിരാമന്റെയും ചിത്രങ്ങളാണ്. കടല കടല എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് കുട്ടികൾ അവളുടെ അടുത്ത് പാഞ്ഞെത്തുന്നു. അവൾ എല്ലാവർക്കും ഓരോ പിടി കടല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു കൊടുക്കുന്നു. എന്തൊരു വേഗത്തിലാണ് കടല പൊതിഞ്ഞു കൊടുക്കുന്നതെന്നോ! സോഡാ സർബത്തുകടയിലെ വയസ്സൻ സമ്മാനിച്ച രണ്ട് ബലൂണുകൾ രണ്ടു കൈകളിലും കുപ്പായ കീശയിൽ കടലയുമായി ഓടിപ്പോരുമ്പോൾ തടഞ്ഞു വീണ് ബലൂണുകൾ രണ്ടും പൊട്ടി. കടല ചിന്നിച്ചിതറി വീണു. സ്വപ്നം ഇത്രയുമായപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ ഉണരുന്നത്. ഉണ്ണിക്കുട്ടൻ വീണ്ടും കണ്ണുകൾ തുറന്ന് കയ്യും കാലും തടവി നോക്കി. മുറിവ് പറ്റിയിട്ടുണ്ടോ? ഇല്ല, സ്വപ്നമല്ലേ. പൊട്ടിയ ബലൂണുകളും ചിന്നിച്ചിതറിക്കിടക്കുന്ന കടലയും ഓർക്കുമ്പോൾ ആർക്കാണ് വ്യസനം തോന്നാതിരിക്കുക? വ്യസനം മാത്രമല്ല, ഈർഷ്യയും തോന്നുകയാണവന്. ഈർഷ്യ തോന്നുന്നത് മറ്റൊന്നും വിചാരിച്ചല്ല. പതിവ് പോലെ ഇന്നലെ രാത്രിയും അച്ഛൻ ഉറക്കത്തിൽ അവനെ കട്ടിലിൽ നിന്നെടുത്ത് നിലത്ത് കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ അച്ഛൻ സുഖമായി ചരിഞ്ഞു കിടന്നുറങ്ങുകയും ചെയ്യുന്നു. അമ്മയും അമ്മിണിയും ഉറക്കമുണർന്നെഴുന്നേറ്റ് താഴേക്ക് പോയിരിക്കുന്നു. അമ്മിണിയുടെ കുഞ്ഞിക്കോസറിയും റബ്ബർ ഷീറ്റും മൂത്രത്തിൽ മുങ്ങിക്കിടക്കുന്നു. അവൾക്ക് ഉറങ്ങുമ്പോഴും ഉറങ്ങാതിരിക്കുമ്പോഴും ഇഷ്ടം പോലെ എവിടെ വേണമെങ്കിലും മൂത്രമൊഴിക്കാം. അവൾക്ക് രണ്ടു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉണ്ണിക്കുട്ടന് നാലു വയസ്സ് കഴിഞ്ഞ് അഞ്ചിൽ നടക്കുകയാണ്. അഞ്ചു വയസ്സിൽ നടക്കുന്ന കുട്ടികൾ ഉറക്കത്തിൽ മൂത്രമൊഴിച്ചുകൂടെന്നാണ് മുത്തശ്ശി ഒഴികെ മറ്റെല്ലാവരും പറയുന്നത്. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് അച്ഛനോടൊപ്പം കട്ടിലിന്മേലാണ്. അമ്മ നിലത്ത് മെത്തപ്പായിലും. മെത്തപ്പായോട് ചേർന്നിരിക്കുന്ന കുഞ്ഞിക്കോസറിയിൽ അമ്മിണിയും കിടക്കും. കുട്ടേട്ടൻ മുത്തശ്ശിയോടൊപ്പം താഴത്താണ് കിടക്കുക. അമ്മിണിയുടെ വിരിപ്പും പുതപ്പും എല്ലാ ദിവസവും മുക്കണം. രാവിലെ ഉണരുമ്പോഴും വിരിപ്പും പുതപ്പും മൂത്രപ്പിണ്ടിയായിട്ടുണ്ടാകും. രാത്രിയിൽ എത്ര വിസ്തരിച്ചാണെന്നോ അവളെ കോസറിയിൽ കിടത്തുക. നീലവരയിൽ കുഞ്ഞിക്കോസറിയിൽ ആദ്യമൊരു തോർത്തുമുണ്ട് വിരിക്കും. തോർത്തുമുണ്ടിൻ്റെ മീതെ പച്ച നിറത്തിലുള്ള റബ്ബർ ഷീറ്റ്. റബ്ബർ ഷീറ്റിൻ്റെ മീതെ നാലാക്കി മടക്കിയ വിരിപ്പ്. ഇത്രയും പോരെ? ഇങ്ങനെ വിസ്തരിച്ചു വിരിച്ച കുഞ്ഞിക്കോസറിയിൽ അവളെ കിടത്തുമ്പോൾ അമ്മ പറയും, ഇനി ചെരിച്ചോ, അതിനല്ലേ കിടക്കണത്. ചെരിച്ചോളാൻ അമ്മ പറയുകയൊന്നും വേണ്ട, അതൊക്കെ അവൾക്ക് തന്നെ നല്ല നിശ്ചയമുണ്ട്. അമ്മിണി എന്തു വികൃതി കാണിച്ചാലും എത്ര ശാഠ്യം പിടിച്ച് കരഞ്ഞാലും ആരും ദേഷ്യപ്പെടുകയില്ല. മുഖമൊന്നു കറുപ്പിക്കുക പോലുമില്ല. അമ്മിണിയെ വീട്ടിലെല്ലാവർക്കും എന്തിഷ്ടമാണെന്നോ.
കുട്ടേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് വീട്ടിലെല്ലാവർക്കും അമ്മിണിയെയാണ് അധികം ഇഷ്ടമെന്ന്. പക്ഷെ അതാരും സമ്മതിക്കില്ല. ചെറിയ കുട്ടികളോട് കുറച്ചധികം വാത്സല്യം കാണിക്കണമെന്ന് മുത്തശ്ശി പറയാറുണ്ട്. മുത്തശ്ശി എന്ത് പറഞ്ഞാലും ശരിയാണെന്നാണ് ഉണ്ണിക്കുട്ടൻ്റെ വിശ്വാസം. അമ്മിണിയെപ്പോലെ രണ്ടു വയസ്സ് പ്രായമായ കുട്ടിയായിരുന്നപ്പോൾ ഉണ്ണിക്കുട്ടനെ ഇതിലുമധികം ലാളിച്ചിരുന്നു അത്രേ അച്ഛൻ. അതെന്തായാലും ഇപ്പോൾ മുത്തശ്ശിക്കാണ് തന്നെ അധികം ഇഷ്ടം. രാത്രിയിൽ മുത്തശ്ശിയോടൊപ്പം കട്ടിലിലാണ് കിടക്കുന്നതെങ്കിൽ അച്ഛൻ ചെയ്യുന്നത് പോലെ ഉറക്കത്തിൽ നിലത്തേക്കെടുത്ത് കിടക്കുകയൊന്നുമില്ല. രാത്രിയിൽ ഒരു പ്രാവശ്യം വിളിച്ചുണർത്തി ഒന്ന് മൂത്രമൊഴിപ്പിച്ചാൽ പിന്നെ മൂത്രമൊഴിക്കുകയൊന്നും ഉണ്ടാവില്ല. അതിനൊന്നും അച്ഛൻ മിനക്കെടില്ല. ഉണ്ണിക്കുട്ടൻ തൻ്റെ കുപ്പായത്തിൻ്റെ അടിവശം തൊട്ടുനോക്കി. ഉവ്, ലേശം നനവുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിലും ഉറക്കത്തിൽ മൂത്രമൊഴിച്ചിരിക്കുന്നു. അവന് ലേശം ജാള്യത തോന്നാതിരുന്നില്ല. പതിവ് പോലെ നിക്കറും ഉറക്കത്തിൽ അഴിച്ചു വച്ചിട്ടുണ്ട്. മൂത്രമൊഴിക്കുമെന്ന ഭയം കൊണ്ട് അമ്മ ചെയ്യുന്ന പണിയാണത്. അല്ലെങ്കിൽ തന്നെ അമ്മിണിയുടെ മൂത്രത്തുണികളുണ്ട് വേണ്ടത്ര മുക്കാൻ. എല്ലാം കൂടി അമ്മയ്ക്കു വയ്യത്രേ. എന്നാൽ അടിച്ചുതളിക്കാരി കാളിയമ്മയോട് മുക്കിക്കൊണ്ടുവരാൻ പറഞ്ഞുകൂടെ? ആയമ്മ മുക്കിയാലൊന്നും അമ്മയ്ക്ക് തൃപ്തിയാവുകയില്ല. നിക്കർ അച്ഛൻ്റെ കട്ടിലിൻ്റെ മേൽക്കട്ടിയിലാണ് അഴിച്ചു വച്ചിരിക്കുന്നത്. കട്ടിൽ പിടിച്ചൊന്ന് കുലുക്കിയാൽ നിക്കർ താഴെ വീഴും. അവൻ പുതപ്പ് വലിച്ചു മാറ്റി. അകത്താരുമില്ലെങ്കിലും അവന് നാണം തോന്നി. എണ്ണക്കച്ചവടക്കാരൻ മൊയ്തീനാണതിനു കാരണം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ദേഹമാസകലം കുളുക്കനെ എണ്ണ തേപ്പിച്ച് അമ്മ മുറ്റത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എണ്ണക്കച്ചവടക്കാരൻ മൊയ്തീൻ്റെ വരവ്. മൊയ്തീൻ ആകെയൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ നിൽക്കാൻ നാണമില്ലേ?